ഗാസയിലെ കുഞ്ഞുങ്ങൾ പട്ടിണി കിടക്കാൻ തുടങ്ങിയിട്ട് എത്ര നാളായി? ബി ബി സിയിൽ കഴിഞ്ഞ ദിവസം വന്ന ഒരു കുഞ്ഞിന്റെ പടമുണ്ട്. മുഹമ്മദ് എന്നാണ് ആ കുട്ടിയുടെ പേര്.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
ആ കുട്ടി അമ്മയുടെ തോളിൽ കിടക്കുകയാണ്.
ആ, എന്നിട്ട്
നമ്മൾ നോക്കുമ്പോൾ ഒരു എക്സ്റേ ഷീറ്റിലേക്ക് നോക്കുന്നത് പോലെയാണ്. എല്ലുകൾ എണ്ണി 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 ഇടുക.
അതൊരു ഭയങ്കര വെടിയാണ്.
ആ കുഞ്ഞ് ധരിച്ചിരിക്കുന്നത് ഒരു പ്ലാസ്റ്റിക് കവറാണ്.
എന്റെ തമ്പാൻ സാറേ, ഇത് സാറ് വിചാരിക്കുന്ന പോലെയല്ല.
ഇദ്ദേഹം തന്നെ പറഞ്ഞതാണ് മുഹമ്മദ് ഹനീഫ് എന്ന് പറയുന്ന ആ കുട്ടിയുടെ കാര്യം. അത് ഇന്നലത്തെ പത്രത്തിൽ അവർ തന്നെ ന്യൂയോർക്ക് ടൈംസ് തിരുത്തി വാർത്ത കൊടുത്തിരുന്നു.
എപ്പാ നേരം വെളുത്ത് ഇത്രയല്ലേ ആയുള്ളൂ.
ഞങ്ങൾക്ക് തെറ്റിപ്പോയി. ആ കുട്ടിക്ക് പട്ടിണി മരണത്തിന് പട്ടിണിയുടെ പ്രശ്നമല്ല, അതിന് സെറിബ്രൽ പാൾസി എന്ന് പറയുന്ന രോഗവും പിന്നെ ഹൈപ്പോക്സിയയും കൂടെ വന്നിരിക്കുന്നുമുണ്ട്.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
അതിന് തന്നിരിക്കുന്ന രോഗാവസ്ഥയാണ് അത്. ഞങ്ങൾ തെറ്റിദ്ധരിക്കപ്പെട്ടത് കൊണ്ടാണ് വാർത്ത കൊടുത്തതെന്ന് പറഞ്ഞു കൊടുത്തു.
അങ്ങനെയൊക്കെ വഴിയില്ല, പക്ഷെ അങ്ങനെ വന്നല്ലോ.
നമ്പർ ഇറക്കി നോക്കാം.
ആ ദിവസങ്ങളോളമുള്ള പട്ടിണി, ആ പട്ടിണി സഹിക്കാതെ ക്യൂവിൽ വെയിലത്ത് കരഞ്ഞു നിൽക്കുന്ന മനുഷ്യരുടെ തലയ്ക്ക് നോക്കി വെടിവെക്കുന്ന ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സിനെ നീതിയുടെ ഏത് അളവുകോൽ വെച്ച് അളക്കും?
എടാ നിനക്ക് എന്താ
ഇത്രയും വലിയ മനുഷ്യത്വ വിരുദ്ധത ലോകത്ത് ഏതെങ്കിലും യുദ്ധത്തിൽ ലോകത്ത് ഏതെങ്കിലും യുദ്ധത്തിൽ ഉണ്ടായിട്ടുണ്ടോ?
താൻ കൊണ്ടുപോയി ഈ നുണ നട്ടു നോക്ക്. കിളിർക്കാണെങ്കിൽ ഒരു വിത്ത് എനിക്ക് വെച്ചേരെ.
എന്റെ സുഹൃത്ത് ഇപ്പൊ തന്നെ പറഞ്ഞു, ഭക്ഷണം വാങ്ങാൻ നിൽക്കുന്ന കുട്ടികളുടെ തലയ്ക്ക് നോക്കി വെടിവെക്കുന്ന ക്രൂരത എന്ന്. ഈ വാർത്ത കൊടുത്തതിന്റെ പേരിൽ വാഷിംഗ്ടൺ പോസ്റ്റ് പരസ്യമായിട്ട് മാപ്പ് പറഞ്ഞാണ് അഭിലാഷ്. അഭിലാഷ് ഇത് വാർത്ത കണ്ടില്ല എന്ന് എനിക്ക് തോന്നുന്നത്. കോമൺ സെൻസിൽ ആലോചിച്ചാൽ മതിയല്ലോ. പക്ഷെ ഒരുത്തനെ വെടിവെച്ച് കൊല്ലാനാണ് ഭക്ഷണം കൊടുത്തേച്ച് വെടിവെച്ച് കൊല്ലേണ്ട കാര്യം വല്ലതും ഉണ്ടോ?
ഈ ഇരിപ്പിലങ്ങോട്ട് സമാധിയായാൽ മതിയായിരുന്നു.
അതായത് ഈ ഭക്ഷണ വിതരണ കേന്ദ്രത്തിന്റെ മൂന്നര കിലോമീറ്റർ അകലെ ഒരു സ്ഥലത്ത് വെച്ചാണ് വെടിവെപ്പുണ്ടായത്.
പോയേ പോയേ കയ്യിന്ന് പോയേ.
ഭക്ഷണ വിതരണ കേന്ദ്രം രാവിലെ പത്ത് മണിക്ക് തുടങ്ങുന്നു. വെടിവെപ്പുണ്ടായത് നാല് മണി, വെളുപ്പിന് നാല് മണിക്കും അഞ്ചു മണിക്കും ഇടയ്ക്ക്.
ഫോർ എക്സാമ്പിൾ,
അതായത് ഒരു ക്രിസ്ത്യൻ പേരുള്ള ഒരുത്തൻ ഞായറാഴ്ച മുസ്ലിം പേരുള്ള ഒരു ഒരാളുടെ വീട്ടിൽ മോഷ്ടിക്കാൻ കയറി. അവർ പിടിച്ചു കെട്ടിയിട്ട് പോലീസിനെ വിളിച്ചു നല്ല അടിയും കൊടുത്തു എന്ന് വിചാരിക്കാം. പത്രങ്ങൾ പിറ്റേ ദിവസം എഴുതുകയാണ്, ഞായറാഴ്ച പള്ളിയിൽ പോയ ക്രിസ്ത്യൻ യുവാവിനെ മുസ്ലിങ്ങൾ മർദ്ദിച്ചു എന്ന് പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും? അതുപോലത്തെ ഒരു കള്ളത്തരം വാർത്തയാണ് ഈ കൊടുത്തിരിക്കുന്നത്.
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ. ശീലായിപ്പോയി.
കാരണം ഇത് അവിടെ നടന്ന സംഭവമല്ല, അതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. കാരണം ഇതുമായിട്ട് കയറ്റി പറയുമ്പോഴാണ് ആളുകൾക്ക് കൂടുതൽ വികാരപരമായിട്ട് ഇതുമായിട്ട് ചിന്തിക്കുക എന്നുള്ളത്.
നീ വിഷമിക്കണ്ടി. എനിക്കെന്ത് വിഷമം? എനിക്കൊരു വിഷമമില്ല.
ആ ആശുപത്രിയിൽ നിന്ന് റെയ്ഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവിടുന്ന് C C T V camera കിട്ടിയപ്പം അന്ന് പിടിച്ചോണ്ട് പോയ ബന്ദികളെ അങ്ങോട്ട് വലിച്ചിഴച്ചോണ്ട് കൊണ്ടുവന്നാൽ വീഡിയോ കിട്ടിയിട്ടുണ്ട്. വേണ്ടവർക്ക് തെളിവായിട്ട് ഞാൻ അതും തരാം.
എന്റെ നമ്പറായി
കോൺസ്റ്റബിൾ തള്ളിക്കോളൂ.
ഗാസ എന്ന് പറയുന്ന ഭൂപ്രദേശം ഓരോ മണിക്കൂറിലും ഓരോ കുഞ്ഞുങ്ങൾ വീതം കൊല്ലപ്പെടുന്ന പ്രദേശമാണ്. യുണിസെഫ് ആണ് പറയുന്നത്.
ആ
ഒരു മണിക്കൂറിൽ ഒരു കുട്ടി വെച്ച് ഒരു ദിവസം ഒരു ദിവസം ഒരു ക്ലാസ് റൂമിൽ കൊള്ളാവുന്ന കുഞ്ഞുങ്ങൾ കൊല്ലപ്പെടുകയാണ്. ഇതുവരെ കൊല്ലപ്പെട്ടവരിൽ നാലായിരത്തി അഞ്ഞൂറിലധികം പേർ അഞ്ചു വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങളാണ് എന്നോർക്കണം.
രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി ഒൻപത് വരെ നടന്നിരിക്കുന്ന യുദ്ധങ്ങൾ ആരൊക്കെ തമ്മിലാണെന്ന് നിങ്ങൾക്കറിയാമോ? അത് പലസ്തീനും ഹമാസും തമ്മിലാണ്.
ആറായിരത്തിലധികം ആളുകളാണ് ആ മൂന്ന് വർഷത്തിനിടയ്ക്ക് അവിടെ കൊല്ലപ്പെട്ടത്.
പക്ഷേ
നമ്മുടെ മാധ്യമങ്ങൾ എന്താണ് പറയുന്നതെന്ന് അറിയാമോ? ഇസ്രായേൽ പലസ്തീൻ സംഘർഷം രൂക്ഷം, ആറായിരം പേർ കൊല്ലപ്പെട്ടു.
ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ഒരു സുഖം.
കൊല്ലപ്പെട്ടവരിൽ അമ്മമാരും സ്ത്രീകളും കുട്ടികളും അതും ഇതും എന്നൊക്കെയാണ്. കൊന്നത് ഹമാസാന്ന് അവർ പറയില്ല.
ഇതിനകത്ത് ഒരു ത്രില്ലില്ല.
പിന്നെ രണ്ടായിരത്തി പതിനാലിൽ ഒരു പ്രശ്നവും ഇല്ലാതിരിക്കുമ്പം മൂന്ന് ഇസ്രായേലി ചെറുപ്പക്കാരെ കയറി ചെന്നിട്ട് അവരെ തട്ടിക്കൊണ്ടുവന്ന് കൊന്നുകളയുന്നു. ഇസ്രായേൽ ശക്തമായിട്ട് തന്നെ തിരിച്ചടിച്ചു. അതിൽ ഇവർക്ക് ഒരുപാട് നഷ്ടമൊക്കെ ഉണ്ടായി, ശരിയാണ്. പക്ഷേ ഹമാസിനെ സംബന്ധിച്ച് വലിയ ലാഭമുണ്ടാക്കിയ ഒരു കച്ചവടമായിരുന്നു അത്.
എനിക്ക് തോന്നി.
അവർ ആ യുദ്ധത്തിലാണ് കുട്ടികളെയും സ്ത്രീകളെയും ഒക്കെ ഹ്യൂമൻ ഷീൽഡായിട്ട് ഉപയോഗിച്ചുകൊണ്ട് അതിൻ്റെ അകത്തുനിന്നും വലിയ തോതിൽ പണമുണ്ടാക്കാം എന്ന് കണ്ടെത്തിയത്.
അമ്മടെ പുളുസോ.
അവർ ചെയ്തെന്താണെന്ന് അറിയാമോ? സ്കൂളിന്റെയും ആശുപത്രിയുടെയും ഒക്കെ മറവിൽ കൊണ്ട് മിസൈൽ ലോഞ്ചറുകൾ കൊണ്ടുവെക്കും.
ആ പറഞ്ഞ പോയിന്റ് ആട്ടോ.
എന്നിട്ട് കുട്ടികളെ കൈയും കാലും കെട്ടി പിടിച്ചു കെട്ടി അവിടെ കൊണ്ടിട്ടിട്ട് മിസൈൽ കത്തിച്ച് അങ്ങോട്ട് വിടും. ഇസ്രായേൽ തിരിച്ച് ഈ മിസൈൽ വന്ന സ്ഥലം നോക്കി തിരിച്ചിങ്ങോട്ട് മിസൈൽ അയക്കുമ്പം അയ്യോ സ്കൂള് നശിപ്പിച്ച് ആശുപത്രി ബോംബിട്ട് കുട്ടികൾ മരിച്ചതെന്ന് പറഞ്ഞിട്ട് ഈ കുട്ടികളുടെ മൃതദേഹവും വെച്ചുകൊണ്ട് വലിയ വിലാപയാത്രകളും ഫോട്ടോഷൂട്ടുകളും ഒക്കെ നടത്തും.
ഇങ്ങനെയുണ്ട് എന്റെ ബുദ്ധേ. കൊണ്ടുപോയി ഉപ്പിലിട്ട് വെക്കും.
ഇതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും, ഏ ഇവനൊക്കെ എങ്ങനെ ഇത് പറയാൻ പറ്റുന്നു? ഞാൻ വേണേൽ തെളിവ് തരാം.
തെളിവുകൾ എന്റെ കൈവശമുണ്ട്.
ഉപഗ്രഹ ചിത്രങ്ങൾ വഴി കുട്ടികളെ ബലമായി പിടിച്ചുകൊണ്ടിരുന്നതിൻ്റെ ചിത്രങ്ങളുണ്ട്. മാധ്യമപ്രവർത്തകർ സ്റ്റിംഗ് ഓപ്പറേഷൻ വഴി ചെയ്തിരിക്കുന്ന വീഡിയോകളുണ്ട്. ഇനി ഇതൊന്നും പോരെങ്കിൽ യു എന്നിൻ്റെ അവൻ്റെ അവരുടെ ഒഫീഷ്യൽ സൈറ്റിൽ കൊടുത്തിരിക്കുന്ന റിപ്പോർട്ടിങ്ങുകളുണ്ട്.
തൂക്കി
അവരങ്ങനെ ചെയ്തിട്ടുണ്ട്. യു എൻ്റെ സ്കൂളിൽ ബോംബ് കുട്ടികളെ ഇങ്ങനെ ഹ്യൂമൻ ഷീൽഡായിട്ട് ബോംബ് ചെയ്തിട്ടുണ്ട്.
തൂക്കിയല്ലോ നാഥാ.
ഇതൊന്നും ഞങ്ങൾ എടുക്കില്ല എന്നാണെങ്കിൽ ഹമാസിൻ്റെ തന്നെ റിപ്പോർട്ട് തരാം.
മതി മതി, ഇനിയും കേൾക്കാനുള്ള മുസ്ലിം പോർ ഇദ്ദേഹത്തിനില്ല.
അയ്യോ.
വിശന്ന് വലഞ്ഞ് കല്ലുകൾ വയറിനോട് ചേർത്ത് വിശപ്പ് സഹിക്കാൻ കഴിയാതെ നിൽക്കുന്ന കുഞ്ഞുങ്ങളെ നമ്മൾ കാണുന്നുണ്ട് ഗാസയിൽ നിന്ന്.
ഒരിക്കൽ കേട്ടതല്ലേ അത്? നിങ്ങൾ അത് തന്നെ പാടിക്കൊണ്ടിരുന്ന പിന്നെ ഇതങ്ങനെ ശരിയാവും? ഞാൻ പറഞ്ഞുതരാം.
ഇനി മറ്റൊന്നെന്ന് പറയുന്നത് അവിടുത്തെ ആശുപത്രികൾ ആക്രമിച്ചു എന്ന് പറഞ്ഞിട്ട് കുറെ കുട്ടികളുടെ നിരത്തി വെച്ചിരുന്ന ഫോട്ടോ വന്നിരുന്നു. സത്യം എനിക്കും കണ്ടു കഴിഞ്ഞാൽ വല്ലാത്ത ഇത് തോന്നി. ആറ് നവജാത ശിശുക്കൾ മരിച്ചു കിടക്കുന്ന ഫോട്ടോ ഒരു ടേബിളിൽ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് താമസിച്ചിരുന്ന ഹമാസിന്റെ നേതാക്കൾക്ക് പുറത്തിറങ്ങാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ട് വന്നു.
ചുരുക്കി അങ്ങോട്ട് പറഞ്ഞാൽ
അപ്പോൾ കള്ളക്കടത്ത് നടത്താൻ ഏറ്റവും നല്ലത് ആംബുലൻസ് ആണല്ലോ. ഇവരെന്ത് ചെയ്തു? ഒരു അപകടത്തിൽപ്പെട്ട കുട്ടിയും കൊണ്ട് അൽ റാഷിദ് ഹോസ്പിറ്റലിലേക്ക് പോകുന്നു എന്ന വ്യാജേന ആറ് ആംബുലൻസുകൾ അവിടുന്ന് പുറപ്പെട്ടു. ഒരു കുട്ടിയെ എങ്ങനെയാണ് ആറ് ആംബുലൻസിലായിട്ട് കയറ്റുന്നത്?
അത് ഉത്തരം പറ.
അപ്പം ബാക്കി അഞ്ച് ആംബുലൻസിൻ്റെ അകത്തും വേറെ ആരൊക്കെയാണല്ലോ. എന്നിട്ട് ഇവരിതിലെ പോയിട്ട് അൽ റാഷിദ് ആശുപത്രിയുടെ അടുത്ത് ചെന്നിട്ട് അവിടുന്ന് ഒരു യൂട്ടേൺ എടുത്തിട്ട് തിരിച്ചിവിടെ വന്നിട്ട് വേറെ വഴിയെ കൂടെ തിരിഞ്ഞു പോയപ്പം വളരെ പ്രിസിഷൻ ആയിരിക്കുന്ന ഒരു അറ്റാക്കിലൂടെ ഒരു ആംബുലൻസിലുണ്ടായിരുന്ന പതിനഞ്ച് തീവ്രവാദികളാണ് കൊല്ലപ്പെട്ടത്. അതിനെയാണ് ഈ കുട്ടികൾ ഇങ്ങനെ മരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് സംഭവം ഉണ്ടാക്കിയിരിക്കുന്നത്.
എല്ലാരും കൈവച്ചല്ലോ, ഇനി ആർക്കും പരാതിയില്ലല്ലോ.
അവിടുന്നും കിട്ടി ഇവിടുന്നും കിട്ടി, ഇനി മരിച്ചാൽ ഐഡിയ പറയില്ലേ.
ഇനി അതിലും രസം അതിനുശേഷം വന്നിരിക്കുന്ന വ്യാഖ്യാനമാണ് കുട്ടികൾക്ക് ഓക്സിജൻ കിട്ടാതെയാണ് മരിച്ചത്. കുട്ടികൾക്ക് ഓക്സിജൻ കിട്ടാതെ നിന്നാൽ എത്ര സമയം പിടിച്ചു നിൽക്കും? അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ പത്ത് മിനിറ്റ്. ഈ കുട്ടികൾ മരിച്ചത് രണ്ടാഴ്ച മുതൽ മൂന്നാഴ്ചയുടെ ഇടവേളയിലാണ്. അപ്പോൾ ഈ മൂന്നാഴ്ചയുടെ ഇടയ്ക്ക് മരിച്ച കുട്ടികളുടെ മൃതദേഹം ഇങ്ങനെ ആറ് പേരുടെ ഒരുമിച്ച് നിർത്തി ഫോട്ടോ എടുക്കുന്നത്.
തോത്തുകിട്ട് ഇറക്കിയടാ.
ഇപ്പോ നമ്മുടെ കൺമുമ്പിൽ നിങ്ങളൊരു ടെലിവിഷൻ ചാനൽ വെച്ച് നോക്കൂ. നിങ്ങൾ കാണുന്ന ടെലിവിഷനിൽ അല്ലെങ്കിൽ അൽ ജസീറ തുറന്നാൽ നമ്മുടെ നമ്മുടെ കൺമുമ്പിൽ കാണാം കുഞ്ഞുങ്ങൾ പട്ടിണി കിടന്ന് പെടഞ്ഞ് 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 മരിക്കുന്നത്.
எதிர்கட்சிக்காரனை பார்த்து கேட்கிறேன், என்ன பண்ணா என் கட்சிக்காரன்? என்னையா தப்பு பண்ணா?
അത് എന്റെ സുഹൃത്തൊക്കെയാണ്. പക്ഷേ കൺമുമ്പിൽ കാണുന്ന കാര്യം കള്ളമാണ് എന്ന് സ്ഥാപിക്കുന്ന ഒരാൾ
ഓവറാക്ട് ചെയ്ത് ചളവാക്കാനാടാ പുല്ലേ.
അദ്ദേഹം പറയുന്നത് വാഷിംഗ്ടൺ പോസ്റ്റ് തിരുത്തിയിട്ടുണ്ടെന്നാണ്. ഇപ്പോൾ ഞാൻ ഉദ്ധരിച്ച പേര് അഹമ്മദ് അൽ റീനി എന്ന ബി ബി സിയുടെ ഫോട്ടോഗ്രാഫർ പകർത്തിയ ദൃശ്യത്തിലുള്ള മുഹമ്മദിനെയാണ് ഞാൻ പറഞ്ഞത്.
ആയിക്കോട്ടെ.
ഇത് ടോമിയുടെയും ആർ സിയുടെയും ആരിഫ് ഹുസൈന്റെ വാട്സാപ്പിൽ വന്നില്ലെങ്കിൽ എനിക്കതിന് ഉത്തരവാദിത്വമില്ല. ലോകം കാണുന്ന കാര്യമാണിത്. ഇന്റർനാഷണൽ ക്രിമിനൽ കോർട്ടാണ് ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചത്. എന്തിനായിരുന്നു? മനുഷ്യത്വത്തിനെതിരെ ഉള്ള കുറ്റകൃത്യങ്ങൾക്ക് അന്താരാഷ്ട്ര നീതിന്യായ കോടതി അറസ്റ്റ് വാറണ്ട് വിധിച്ചിട്ടുള്ള ആളാണ് ബെഞ്ചമിൻ നെതന്യാഹു. പട്ടിണിയെ രണ്ട് കൊല്ലം മുമ്പുള്ള അറസ്റ്റ് വാറണ്ടാണ്. പട്ടിണിയെ യുദ്ധതന്ത്രമാക്കിയതിനാണ് I C C Benjamin നെതന്യാഹുവിനെ arrest warrant പുറപ്പെടുവിച്ചിരിക്കുന്നത്.
പ്രസംഗത്തിനിടയ്ക്ക് ഒരു സെക്കൻഡ് എനിക്ക് തരുമോ?
പിന്നെന്താ ഒരു ഗ്യാപ്പിൽ സംസാരിച്ചോ?
ഇനി അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് അവിടെ ഒരു മുഹമ്മദ് അല്ലല്ലോ, എല്ലാവരുടെയും മുഹമ്മദ്. ഇതായിരിക്കും അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഫോട്ടോ എന്ന് ഞാൻ വിചാരിക്കുന്നു, ഇതായിരിക്കും എന്ന് കരുതുന്നു. ഇത് ടൈംസ് ടൈംസ് കൊടുത്തിരിക്കുന്ന വാർത്തയാണ്. ന്യൂയോർക്ക് ടൈംസ് അതിന് മാപ്പ് പറഞ്ഞിട്ടുണ്ട്. ഞാൻ അദ്ദേഹത്തിന് വേണം തെളിവായിട്ട് ആ ന്യൂയോർക്ക് ടൈംസ് പ്രസിദ്ധീകരിച്ച പത്രം തന്നെ കൊടുത്തിരിക്കുന്ന മാപ്പ് എഴുതിയിരിക്കുന്നത് കാണിച്ചു തരാം. ഇനി അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് അന്താരാഷ്ട്ര നീതിന്യായ കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചു. ആർക്കെതിരെ? നെതന്യാഹുവിനെതിരെ. അത് തെറ്റാണ്. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയല്ല അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചത്, I C C ആണ്. ആ ഓക്കെ ഓക്കെ ക്രിമിനൽ കോർട്ടാണ്. അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഇപ്പോൾ നമ്മുടെ നാട്ടിലൊരു ഒരു സിനിമാ നടനുണ്ടായിരുന്നു കൃഷ്ണകുമാർ. അവരുടെ സ്ഥാപനത്തിൽ രണ്ട് മൂന്ന് പെൺപിള്ളേരെന്തോ തട്ടിപ്പോ വെട്ടിപ്പോ ഏതാണ്ട് നടത്തിയതിൻ്റെ പേരിൽ അവർ കേസ് കൊടുത്തു. ആ പെൺകുട്ടികൾ തിരിച്ചും കേസ് കൊടുത്തു. അപ്പോൾ കേസ് കൊടുക്കുമ്പോഴത്തേക്കും അവിടെ നിന്ന് പോലീസുകാരൻ ഇവരുടെ പേരിൽ അറസ്റ്റ് അല്ല ജാമ്യമില്ലാ വകുപ്പ് അനുസരിച്ച് കേസെടുത്തു. കേസെടുത്ത് ഇയാളെ അറസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ ഇയാൾ കുറ്റവാളി, ആ പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്തു എന്നാണോ അതിൻ്റെ അർത്ഥം? ഇതിൽ തന്നെ ഒരു പ്രശ്നമുണ്ട്. അടിസ്ഥാനപരമായിട്ട് ഐക്യരാഷ്ട്ര സംഘടനയുടെ മനുഷ്യാവകാശ രേഖയിൽ പറയുന്നത് ഒരാളെ അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് അയാൾക്ക് നീതിപൂർവമായ വിചാരണ നടത്തിയിരിക്കണം എന്ന് പറയുന്നത്. വിചാരണ നടത്തിയിട്ടാണോ ഈ അന്താരാഷ്ട്ര ക്രിമിനൽ കോർട്ട് ഇത് ചെയ്തിരിക്കുന്നത്? അല്ലല്ലോ. അപ്പോൾ അതിന് പോലും യാതൊരു തെറ്റ് ശരിയായിട്ടുള്ള കാര്യമല്ല.
എനിക്കിതെന്തിന്റെ കേടായിരുന്നു?
ഇനി ഇതേപോലെ തന്നെ മറ്റൊരു ചിത്രം വന്നിരുന്നു, ഒരു സോഷ്യൽ മീഡിയയിലെ ഒരു ആക്ടിവിസ്റ്റ് എഴുതിയിരുന്ന ഒരു ചിത്രമാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ആ പറയുന്ന കുട്ടിയുടെ ഫോൺ നമ്പർ, കുട്ടിയുടെ അല്ല കുട്ടിയുടെ പിതാവിൻ്റെ ഫോൺ നമ്പർ വെച്ചിട്ട് ഞാൻ അദ്ദേഹമായിട്ട് ചാറ്റ് ചെയ്തു. ചാറ്റ് ഞാൻ എൻ്റെ കാണിക്കാം.
വ്യക്തമായ ഇൻഫർമേഷൻ കിട്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്.
അദ്ദേഹത്തോട് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് പട്ടിണിയൊന്നുമല്ല, കൊച്ചിന് വീറ്റ് അലർജി ആയതുകൊണ്ടുണ്ടായതാണ്, സീലിയാക് ഡിസീസ് അങ്ങനെ എന്ന് പറഞ്ഞൊരു അസുഖമാണ്.
A few moments later.
ജൂതന്മാരെ പോലെ പീഡിപ്പിക്കപ്പെട്ട ഒരു ജനത ഇല്ല ചരിത്രത്തിൽ എന്നുള്ളതാണ്. ഞാൻ അദ്ദേഹത്തോട് നൂറ് ശതമാനം യോജിക്കുന്നു. ലോകത്തെ ഏറ്റവും ആൻഷ്യന്റ് ഹേറ്റ്രഡ് ഏതാണെന്ന് ചോദിച്ചാൽ ഒരു സംശയവുമില്ല, അത് ആന്റി സെമിറ്റിസമാണ്.
என்னங்கடா இது, செஞ்ச தப்ப கோவமா ஒத்துக்கிறீங்க, புது ட்ரெண்டோ?
നോക്കൂ, ഞാനൊരു ജേർണലിസ്റ്റാണ്. ഇന്ന് പത്രപ്രവർത്തകർക്ക് ലോകത്തെ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള സ്ഥലം ഏതാണ് എന്ന് ചോദിച്ചാൽ അത് ഗാസയാണ്.
വെറുതെ പൊട്ടങ്കളി വേണ്ട, കാര്യം എന്താണെന്ന് പറ.
ഇതുവരെ ഇന്നോളമുള്ള ഒരു യുദ്ധത്തിലും ഇല്ലാത്ത അത്രയും എണ്ണം ഇരുന്നൂറ് ജേർണലിസ്റ്റുകൾ ഇതിനോടകം തന്നെ ഗാസയിൽ കൊല്ലപ്പെട്ട് കഴിഞ്ഞു.
ആര് പറയുന്നു? ഞാൻ കേട്ടിട്ടില്ലല്ലോ.
ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മാധ്യമങ്ങൾ B B C, A F P, Guardian അടക്കമാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഞാൻ ഞങ്ങളുടെ ജേർണലിസ്റ്റുകൾ പട്ടിണി മൂലം മരിക്കും എന്നുള്ളതാണ്.
എന്താ
പുറത്തു നിന്നുള്ള ഒരു ജേർണലിസ്റ്റിനെയും അങ്ങോട്ട് അനുവദിക്കുന്നില്ല.
ആരാണ് മാധ്യമപ്രവർത്തകരെ കയറ്റാത്തത്? ഹമാസാണ് കയറ്റാത്തത്. ഹമാസ് അവിടെ അവരുടെ ഐഡന്റിറ്റി കാർഡ് ഇല്ലാത്ത, അല്ല അവരെ അംഗീകരിക്കാത്ത ഒറ്റ മാധ്യമ പ്രവർത്തനം അവിടെ കയറ്റില്ല.
ഇപ്പൊ എങ്ങനെ ഇരിക്കണം?
ഞങ്ങൾക്ക് രണ്ടുപേർക്കും മാപ്പ് തരണം. ഒരിക്കലും ഞാൻ ഇവന് ഒത്തു കളിക്കില്ല.
അപ്പൊ ഞാൻ ചോദിക്കുന്നത്, അപ്പൊ നിങ്ങൾക്ക് എവിടെ നിന്നാണ് ഈ വാർത്ത കിട്ടുന്നത് എന്നു എന്നോട് പറയാമോ? കാരണം നിങ്ങൾക്ക് അവിടെ റിപ്പോർട്ടർമാരില്ല. അവിടുന്ന് ഇവിടെ പല വാർത്തകളും വരുമ്പോഴത്തേക്ക് എന്താ പറയുന്നത് അറിയാവോ? ഗാസൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. എന്തിനാണ് ഈ വളച്ചു കെട്ടി പറയുന്നത്? ഗാസൻ ആരോഗ്യ മന്ത്രാലയം എന്ന് പറഞ്ഞാൽ ഹമാസ് തന്നെയാണ്. ഹമാസ് പറഞ്ഞു എന്ന് പറയാനുള്ള നാണക്കേട് കൊണ്ടാണ് ഇത്ര വളച്ചു കെട്ടി പറയുന്നത്.
എന്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനെ ചമ്മിട്ടില്ല.
ഇനി എനിക്ക് അഭിലാഷിനോട് ഒന്ന് പറയേണ്ടതായിട്ടുള്ള ഒരു പ്രത്യേക ചോദ്യമാണ്, ഹമാസ് എന്നത് ഒരു തീവ്രവാദ സംഘടനയാണോ അല്ലയോ? അദ്ദേഹം ഒന്ന് പറയണം. ഹമാസ് തീവ്രവാദ സംഘടനയാണെങ്കിൽ ആ ഹമാസ് ഒരു നീതിയാണെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ?
അവനവൻ കുരുക്കുന്ന കുരുക്കഴിച്ചെടുക്കുമ്പോ
ഹമാസ് തീവ്രവാദ സംഘടനയാണ്, അതിലൊരു സംശയമൊന്നുമില്ല.
ഈശ്വര, ഞാനിങ്ങനൊരു കോമർ കഴുതയായി പോയല്ലോ.
തിരിച്ചറിവ് നല്ലതാ.
ദിനേശാ പൊക്കോ.
Okay bye.
ഞാൻ പോകണേ, എല്ലാരും കൈവച്ചല്ലോ, ഇനി ആർക്കും പരാതിയില്ലല്ലോ.